പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഞാൻ ജാതികളെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളഞ്ഞു, നിന്റെ അതിർത്തികളെ വിശാലമാക്കും. നീ സംവത്സരത്തിൽ മൂന്ന് പ്രാവശ്യം നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ ചെല്ലുവാൻ കയറി പോകുമ്പോൾ ഒരു മനുഷ്യനും നിന്റെ ദേശം മോഹിക്കയില്ല. വർഷത്തിൽ മൂന്ന് പ്രാവശ്യം പുരുഷന്മാരൊക്കെയും ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ വരണം എന്നുള്ളത് ദൈവത്തിന്റെ നിയമമാണ്. അങ്ങനെ പുരുഷന്മാരെല്ലാം വർഷത്തിൽ മൂന്ന് പ്രാവശ്യം യെരൂശലേമിലേക്ക് വരുമ്പോൾ സ്ത്രീകളും പൈതങ്ങളും മാത്രമാണ് അവരുടെ ഗ്രാമത്തിലുള്ളത്, അവരുടെ ദേശത്തുള്ളത്. ദൈവം പറയുകയാണ്, നിങ്ങൾ പുരുഷന്മാരെല്ലാം ദൈവത്തെ ആരാധിക്കുവാനായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ ദേശം ഒരു മനുഷ്യനും മോഹിക്കില്ല, അവിടേക്ക് ഒരാളും ആക്രമിക്കാൻ വരികയില്ല. കാരണം അതിനെ നിയന്ത്രിക്കുന്നത് ഞാനാണ്. ഇന്ന് പലപ്പോഴും ആരാധനാ യോഗങ്ങൾക്ക് പോകുന്നതിന് തടസ്സം വലിയ വീടുകളാണ്, സ്വത്താണ്, കൃഷിസമ്പത്താണ്. ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ? ദൈവം ഇസ്രായേലിനോട് പറഞ്ഞു, ആരും നിന്റെ ദേശം മോഹിക്കുകയില്ല, നിന്റെ വസ്തുവകകൾ മോഹിക്കുകയില്ല. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് ദൈവം നിങ്ങൾക്ക് സംരക്ഷകനാണ്. ഈ വലിയ പ്രിൻസിപ്പിൾ ഇന്നും നമ്മുടെ ജീവിതത്തിൽ എത്രയോ അന്വർത്ഥമാണ്. ആ ദൈവത്തെ അക്ഷയമായി സ്നേഹിക്കാം.